നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നവകേരള സദസ് എന്ന പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പരിവാരങ്ങളും വടക്ക് നിന്ന് തെക്കോട്ട് നടത്തുന്ന ധൂർത്ത് യാത്രയുടെ മറവിൽ ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഗുണ്ടകൾ തെരുവിൽ നടത്തുന്ന അഴിഞ്ഞാട്ടം ചെറുതല്ല. പ്രതിഷേധിക്കുന്നവരെ തെരുവിൽ തല്ലിച്ചതയ്ക്കുന്നത് ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും ഗുണ്ടകൾ മാത്രമല്ല, കാക്കിയുട്ട ഇടതു ഗുണ്ടകൾ കൂടിയാണ്. നമുക്കറിയാം, ആലപ്പുഴയിൽ കരിങ്കൊടി കാണിച്ച കെ എസ് യു പ്രവർത്തകരുടെ തല തല്ലി പൊളിക്കാൻ മുന്നിട്ടിറങ്ങിയത് മുഖ്യമന്ത്രിയുടെ ഗൺമാനായ അനിൽകുമാറും കൂടെയുണ്ടായിരുന്ന സന്ദീപ് എന്ന് പറയുന്ന പോലീസുകാരനും അടക്കമുള്ളവരാണ്. ഈ അനിൽകുമാർ നിരവധി വർഷങ്ങളായി മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പവും അതിനു മുൻപ് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും ഗൺമാനാണ്, പിണറായി വിജയന്റെ വിശ്വസ്തനാണ്. ഈ രണ്ടു പേർക്ക് കെ എസ് യു പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കാൻ, തലതല്ലി പൊളിക്കാൻ, തെരുവ് പട്ടിയെ ആക്രമിക്കുന്നതിനേക്കാൾ ക്രൂരമായി അവരെ ആക്രമിക്കാൻ എന്താണ് അധികാരമെന്ന ചർച്ച സമൂഹത്തിൽ ഉയർന്നിരുന്നു. എന്നാൽ ഈ അതിക്രമം നടന്നതിന് പിന്നാലെ ചർച്ചയായ മറ്റൊരു വിഷയത്തിലേക്കാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ തിരിക്കുന്നത്. ഏഷ്യാനെറ്റിൽ നടന്ന ഒരു ചർച്ചയിൽ അവതാരകനായ വിനു വി ജോൺ പറഞ്ഞതാണ് പ്രധാനപ്പെട്ട ഈ വാർത്തയുടെ സാരം. അതായത്, ഇത് കെ എസ് യു പ്രവർത്തകർ അർഹിക്കുന്നതാണ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അർഹിക്കുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ പിണറായിയുടെ വിശ്വസ്തനായ ഈ ഗൺമാനെതിരെ നേരത്തെ ഒരു പരാതി ഉണ്ടായിരുന്നു. ആ പരാതി എന്നത് ഫേസ്ബുക്കിലൂടെ ഒരു മാധ്യമ പ്രവർത്തകയെ വളരെ മോശമായ രീതിയിൽ പരാമർശിച്ചു എന്നതായിരുന്നു. തുടർന്ന് ഇയാൾക്കെതിരെ മാധ്യമപ്രവർത്തക പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഗൺമാനെതിരെ കേസെടുത്തു. അന്ന് ഇന്റലിജൻസിന്റെ എ ഡി ജി പി ആയിരുന്ന ടി പി സെൻകുമാർ ഇയാളെ ഗൺമാൻ പദവിയിൽ നിന്ന് മാറ്റി ആരോപണ വിധേയനായ കളങ്കിതമായ വ്യക്തിയെ ആ പദവിയിൽ തുടരാൻ അനുവദിക്കില്ലെന്ന് അദ്ദേഹം തീരുമാനമെടുത്തു. ആലപ്പുഴയിലേക്ക് ഈ ഗൺമാനെ പറഞ്ഞു വിട്ടു. അതിനുശേഷം ആ അതിനുശേഷം യു ഡി എഫ് മന്ത്രിസഭയാണ് ഭരിച്ചിരുന്നതെന്ന് ഓർക്കണം. അതിനുശേഷം ഇയാൾ സർക്കാരിൽ വലിയ സ്വാധീനങ്ങൾ ചെലുത്താൻ ശ്രമിച്ചു. ഒടുവിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന വ്യക്തി തന്നെ നേരിട്ട് ഈ ഗൺമാനെ രക്ഷപ്പെടുത്താൻ രംഗത്തു വന്നു എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. മാധ്യമപ്രവർത്തകയെ അനുരഞ്ജനത്തിന് മന്ത്രി തന്നെ നേരിട്ട് ക്ഷണിച്ചു. തുടർന്ന് കാര്യങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ഈ മാധ്യമപ്രവർത്തകയോട് പറഞ്ഞു. അപ്പോൾ മാധ്യമപ്രവർത്തകയ്ക്ക് ഒരു കാര്യം ബോധ്യമായി, പരാതിയിൽ നടപടിയെടുക്കേണ്ട തലവൻ തന്നെയാണ് ഈ ആരോപണ വിധേയനൊപ്പം നിൽക്കുന്നത്, ആരോപണ വിധേയന് വേണ്ടി സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇനി പരാതിയുമായി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്ന് ബോധ്യപ്പെട്ട മാധ്യമപ്രവർത്തക ആ പരാതി പിൻവലിച്ചു. ആ പരാതി പിൻവലിച്ച് കേസ് വേണ്ട എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇടതു സർക്കാരിലെ അങ്ങനെ സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന്റെ ഗൺമാനായി അനിൽകുമാർ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വന്നു. ആരോപണ വിധേയനായ കുറ്റക്കാരനാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യപ്പെട്ട ഒരു വ്യക്തിയെ തിരിച്ചെടുക്കാൻ യു ഡി എഫ് സർക്കാരിലെ ഒരു ആഭ്യന്തരമന്ത്രി നടത്തിയ വഴിവിട്ട നീക്കമാണ് ഇപ്പോൾ രാജാവിനൊപ്പം പ്രജാപതിയായി വിലസാൻ ഈ അനിൽകുമാറിന് അവസരം നൽകിയതെന്നാണ് വിനു വിനു വി ജോൺ പറഞ്ഞവസാനിക്കുന്നത്. തുടർന്ന് ഈ വിഷയം കോൺഗ്രസിനുള്ളിൽ വലിയ ചർച്ചയായി മാറി. ആരാണ് ഈ ആഭ്യന്തരമന്ത്രി? പിന്നീട് അത് സംബന്ധിച്ച് വിനു വി ജോൺ അടുത്ത ദിവസവും വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു ആഭ്യന്തരമന്ത്രിയുടെ കഥ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാനായ കോൺഗ്രസുകാരെ തല്ലിച്ചതച്ച ആരോപണ വിധേയനായ അനിൽകുമാർ എന്ന് പറയുന്ന ഗൺമാൻ ഒരിക്കൽ പോലീസ് സേനയിൽ നിന്നും പുറത്താകേണ്ടതായിരുന്നു. അയാൾക്കെതിരെ ഒരു ഗുരുതരമായ ആരോപണവും കേസും വന്നിരുന്നതാണ്. അന്ന് ആ കേസിൽ നിന്നും അനിൽകുമാറിനെ രക്ഷപ്പെടുത്തിയത് ഒരു യു ഡി എഫ് സർക്കാരിലെ ഒരു ആഭ്യന്തരമന്ത്രിയായിരുന്നു എന്ന് ഞാൻ പറയുന്നു. പക്ഷെ അത് ആരെന്നുള്ള സംശയങ്ങളുണ്ടായി. തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണോ എന്ന് പലരും അദ്ദേഹത്തോട് വിളിച്ച് ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു പ്രസ്താവനയായിരുന്നു താങ്കളുടേതെന്ന്, അതുകൊണ്ട് ഞാൻ തിരുത്തുന്നു എന്ന് പറഞ്ഞു. തിരുവഞ്ചൂരിന് ശേഷമുള്ള ആഭ്യന്തരമന്ത്രിയാണ് ആ ആഭ്യന്തരമന്ത്രി. സംശയമെന്ത്? രമേശ് ചെന്നിത്തലയാണ് തിരുവഞ്ചൂരിന് ശേഷം യു ഡി എഫ് മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായത്. രമേശ് ചെന്നിത്തലയാണ് അനിൽകുമാറിനെ സർവീസിലേക്ക് തിരിച്ചെടുക്കാൻ വഴിവിട്ട നീക്കം നടത്തിയത് എന്നുള്ളത് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ പരസ്യമായ രഹസ്യമാണ്. അപ്പോഴും പ്രവർത്തകർ ചോദിക്കുന്നത്, എന്തിനായിരുന്നു ഇത്? സി പി എം സർക്കാരിലെ അല്ലെങ്കിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ വിശ്വസ്തനായ, എല്ലാ കാലത്തും സി പി എമ്മിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന കോൺഗ്രസ് സർക്കാരിനെയും കോൺഗ്രസിനെയും കോൺഗ്രസ് പ്രവർത്തകരെയും എതിരാളികളായും ശത്രുക്കളായും കാണുന്ന ഒരാൾക്ക് വേണ്ടി എന്തിനാണ് ഒരു യു ഡി എഫ് മന്ത്രിസഭയിലെ ഒരു കോൺഗ്രസുകാരനായ കോൺഗ്രസ് നേതാവായ ആഭ്യന്തരമന്ത്രി ഇത്രത്തോളം വഴിവിട്ടിടപെട്ടത്? ഒരു മാധ്യമ പ്രവർത്തകയുടെ ജെന്യുവിനായ പരാതി പോലും പിൻവലിപ്പിക്കാൻ വേണ്ടി ഇത്രത്തോളം കഷ്ടപ്പെട്ടിറങ്ങിയത്, തുനിഞ്ഞിറങ്ങിയത് എന്തിനാണ്? അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. അപ്പോൾ കോൺഗ്രസിന്റെ പ്രവർത്തകർ തന്നെ അടക്കം പറയുന്നു, അങ്ങനെയെങ്കിൽ ഈ മാർച്ച് നടത്തേണ്ടിയിരുന്നത് അനിൽകുമാറിന്റെയോ സന്ദീപിന്റെയോ വീട്ടിലേക്കായിരുന്നില്ല, ആ നേതാവിന്റെ വസതിയിലേക്കായിരുന്നു കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തേണ്ടിയിരുന്നത്. ഇതാണ് ഈ കോൺഗ്രസ് പാർട്ടിയുടെ ശാപമെന്നും പ്രവർത്തകർ പറയുന്നു. സ്വന്തം പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ പോലും തയ്യാറായി നിൽക്കുന്ന പ്രവർത്തകനെ അല്ല വില, അതിനപ്പുറം മറുകണ്ഠം ചാടി നിൽക്കുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും നേട്ടത്തിന് വേണ്ടി വരുന്നവന് വില കൊടുത്തുകൊണ്ട് സ്വന്തം കൂടപ്പിറപ്പിനെ, സഹപ്രവർത്തകനെ ഒറ്റുകൊടുക്കുന്ന ഈ നേതാക്കന്മാരാണ് ഈ പാർട്ടിയുടെ ശാപമെന്ന് കോൺഗ്രസ് പ്രവർത്തകർ പറയുകയാണ്. എന്തായാലും ഏഷ്യാനെറ്റിലെ ഈ ചർച്ചയിൽ വിനു വി ജോൺ ഉന്നയിച്ച ഈ വിഷയം അത് കോൺഗ്രസിനുള്ളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. അനിൽകുമാറിനെ രക്ഷപ്പെടുത്തിയത് ഒരു ആഭ്യന്തരമന്ത്രിയാണ്, അത് രമേശ് ചെന്നിത്തലയാണ്. അന്ന് രമേശ് ചെന്നിത്തല വഴി വഴിവിട്ട് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ആ കേസ് ഗുരുതരമായ ഒരു പ്രശ്നമായി മാറിയേനെ. സർവീസിൽ നിന്നും പോലും അനിൽകുമാറിനെ മാറ്റി നിർത്തേണ്ട സാഹചര്യം ഉണ്ടായേനെ.